ഭർത്താവിനെ തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി ഭാര്യ ചെയ്യേണ്ട 10 കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഭർത്താവിനെ തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ ചെയ്യേണ്ട 10 കാര്യങ്ങളാണ്. ഓരോ ഭാര്യയും തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ട, ചെയ്യേണ്ട 10 കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുക. ഭർത്താവിൽ നിന്നുള്ള സ്നേഹം, കരുതലും നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും. ഈ വീഡിയോ നിങ്ങളുടെ സ്ത്രീകൾ മാത്രമുള്ള ഫാമിലി ഗ്രൂപ്പുകളുണ്ടാകും, കുടുംബ ഗ്രൂപ്പുകൾ. ആ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇതിൻ്റെ ലിങ്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ പല സ്ത്രീകളും പരാതി പറയുന്ന ഒരു വിഷയമാണ്, ഭർത്താവിൽ നിന്ന് എനിക്ക് വേണ്ടത്ര കെയർ ലഭിക്കുന്നില്ല, ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്ന് പല സ്ത്രീകളും പലപ്പോഴായി പറയാറുണ്ട്, കമൻറ്റിലൂടെ അറിയിക്കാറുമുണ്ട്, ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ 10 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹം ലഭിക്കാനും ഒരു മാറ്റമുണ്ടാവാനും കാരണമാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്തു നോക്കുക. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല വൃത്തിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. വീട്ടിലുള്ള സമയത്ത്, ഭർത്താവ് വീട്ടിലുള്ള സമയത്ത് പ്രത്യേകിച്ചും നാം നല്ല വൃത്തിയോടുകൂടിയായിരിക്കണം ഭർത്താവിനെ സമീപിക്കേണ്ടത്. വീട്ടിലെ എല്ലാ സമയത്തും വൃത്തിയോടുകൂടി നടക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ പരാതി പറഞ്ഞേക്കാം, നിങ്ങൾ പറയുന്നുണ്ടാവാം. വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ട് വൃത്തിയോടുകൂടി മാത്രം ഭർത്താവിനെ സമീപിക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കുക. വീട്ടിലുള്ള സമയത്താണ് പറയുന്നത്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്തല്ല. നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കുക. വീട്ടിലുള്ളപ്പോൾ, ഭർത്താവുള്ളപ്പോൾ നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ചാൽ അത് ഭർത്താവിനെ നിങ്ങളിലേക്ക് കൂടുതൽ ആകർഷിപ്പിക്കാൻ അതൊരു കാരണമായി തീരും. മൂന്നാമത്തെ കാര്യം, ശരീരത്തിൻ്റെ ഭംഗി നാം എപ്പോഴും ശ്രദ്ധിക്കുക. ഭർത്താവിൻ്റെ മുമ്പിൽ ആണ് സ്ത്രീ അവളുടെ ശാരീരിക ഭംഗി പ്രകടിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ മുന്നിലേക്ക് പോകുന്ന സമയത്ത് മുഷിഞ്ഞ് നാറി വേർപ്പൊലിച്ച് ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ പോവാതെ അതെല്ലാം നല്ല കുളിച്ച് വൃത്തിയായി നല്ല ഭംഗിയോടുകൂടി തന്നെ ഭർത്താവിന് മുന്നിൽ പോവുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, ശാരീരിക ഉന്മേഷമുണ്ടായിരിക്കണം. നമ്മുടെ ശരീരത്തിനെപ്പോഴും ഒരു ഉന്മേഷത്തോടു കൂടിയായിരിക്കണം ഭർത്താവിനെ സമീപിക്കേണ്ടത്. വളരെ സങ്കടത്തോടെ വാടിക്കുഴഞ്ഞ് ഒന്നിനും കഴിയാത്തവളാണ് എന്നുള്ള ഒരു മട്ടത്തിൽ ഭർത്താവിനെ സമീപിക്കാതിരിക്കുക. ഒരു ഉന്മേഷത്തോടു കൂടി ഭർത്താവിനെ സമീപിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തത്, വസ്ത്രം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പ്രകടിപ്പിക്കുമെങ്കിലും ഭർത്താവിൻ്റെ ഇഷ്ടം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം വസ്ത്രമെടുക്കുന്നത്. ആ വസ്ത്രം നിങ്ങൾ ഭർത്താവിൻ്റെ ഇഷ്ടം കൂടി പരിഗണിച്ച് വസ്ത്രമെടുത്ത് ആ വസ്ത്രം നിങ്ങൾ വീട്ടിൽ നിന്ന് അണിയുന്ന സമയത്ത് അത് ഭർത്താവിനോട് പറയുക കൂടി വേണം. ഞാനിന്ന് ഇട്ടിട്ടുള്ള വസ്ത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രമാണ്, നിങ്ങൾ സെലക്ട് ചെയ്ത വസ്ത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത് എന്ന് ഭർത്താവിനോട് നിങ്ങൾ പറയുമ്പോൾ ഭർത്താവിൻ്റെ ഉള്ളിൽ ആ എന്നെ പരിഗണിച്ചു എന്നുള്ള ഒരു തോന്നൽ ഭർത്താവിനുണ്ടാവുകയും അത് നിങ്ങൾക്ക് കൂടുതൽ കെയർ ലഭിക്കാൻ കാരണമായി തീരുകയും ചെയ്യും. ആറാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഭർത്താവിനെ സമീപിക്കുന്ന സമയത്ത് നല്ല പുഞ്ചിരിയോടുകൂടി ഭർത്താവിനെ സമീപിക്കുക. ഗൗരവമുള്ള ദേഷ്യമുള്ള മുഖത്തോടുകൂടി ഭർത്താവിനെ സമീപിക്കാതിരിക്കുക. ചില സമയത്ത് അവരോട് നമുക്ക് ദേഷ്യം പ്രകടിപ്പിക്കേണ്ടി വരും. അവരിൽ നിന്നുള്ള കൂടുതൽ സ്നേഹം കിട്ടാൻ വേണ്ടി കുറുമ്പ് ചില സമയത്ത് നമുക്ക് പ്രകടിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറുമ്പിനെ കുറിച്ചല്ല പറഞ്ഞത്. എല്ലാ സമയത്തും ദേഷ്യമുള്ള മുഖത്തോടുകൂടി ഭർത്താക്കന്മാരെ സമീപിക്കുമ്പോൾ ഇവൾക്ക് എന്നോട് ദേഷ്യമാണ്, വെറുപ്പാണ് എന്ന് ഭർത്താവിൻ്റെ മനസ്സിൽ തോന്നാൻ അത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ഭർത്താവിനെ സമീപിക്കുക. ഏഴാമത്തെ കാര്യം, നല്ല ആത്മവിശ്വാസമുണ്ടായിരിക്കുക. നമുക്ക് നമ്മുടെ മനസ്സിന് നല്ല വിശ്വാസമുണ്ടായിരിക്കണം. ഏത് കാര്യത്തെയും നേരിടാനുള്ള ഒരു ആത്മധൈര്യം നമുക്ക് ഉണ്ടായിരിക്കണം. എട്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പരസ്പരം സംസാരിക്കുക എന്നുള്ളതാണ്. ഭാര്യയും ഭർത്താവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കണം. പല വീടുകളിലും നടക്കുന്ന ഒരു പ്രശ്നമാണിത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ സംസാരിക്കാൻ നേരമില്ലാത്ത ഒരവസ്ഥ. ഭാര്യയ്ക്ക് ഭർത്താവിനോട് സംസാരിക്കാൻ നേരമില്ല, ഭർത്താവിന് ഭാര്യയോട് സംസാരിക്കാൻ തീരെ സമയമില്ല. ഇങ്ങനത്തെ കുടുംബത്തിനിടയിൽ അനൈക്യമുണ്ടാകും. മനസ്സ് തുറന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സുഖ ദുഃഖങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ആ കുടുംബ ജീവിതത്തിലേക്ക് ഒരു സന്തോഷമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ സന്ദർഭം മനസ്സിലാക്കിക്കൊണ്ട് ഭർത്താവിനോട് നമ്മുടെ പ്രയാസങ്ങൾ അവതരിപ്പിക്കുകയും നമ്മുടെ സന്തോഷങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി സ്ത്രീകൾ ശ്രമിക്കുക. ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭർത്താവിൽ നിന്നുള്ളൊരു കെയർ ലഭിക്കാൻ അതൊരു കാരണമായി തീരും. ഒമ്പതാമത്തെ കാര്യമെന്ന് പറയുന്നത് ഭർത്താവിന് പിന്തുണ നൽകുക എന്നുള്ളതാണ്. ഭർത്താവ് പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. പല വിഷമങ്ങളുണ്ടാകും, പല പ്രയാസങ്ങളുണ്ടാകും. ആ സമയത്തൊക്കെ നമ്മൾ ഭർത്താവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഭർത്താവിന് നല്ല പിന്തുണ കൊടുക്കുക. നല്ല പണമുള്ള സമയത്തും പറ്റ് പണമില്ലാതെ കയ്യിൽ 5 പൈസയില്ലാതെ കുടുങ്ങി നിൽക്കുന്ന സമയത്താണെങ്കിലും ഭർത്താവിന് നാം നല്ല പിന്തുണ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പത്താമത്തത്, ഭർത്താവിനോടും ഭർത്താവിൻ്റെ കുടുംബക്കാരോടും ദേഷ്യപ്പെടാതിരിക്കുക. എന്തെങ്കിലും ചെറിയ വിഷയമുണ്ടാകുമ്പോഴേക്ക് ആകെ സംസാരമാക്കി വളരെയധികം ഭർത്താവിൻ്റെ കുടുംബക്കാരെയൊക്കെ ആക്ഷേപിച്ച് അധിക്ഷേപിച്ചു കൊണ്ടുള്ള സംസാരം, ഇത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇത്രയും പറഞ്ഞ ഈ 10 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ചെയ്തു നോക്കുകയാണെങ്കിൽ തന്നെ ഭർത്താവിൽ നിന്നുള്ള ഒരു പരിഗണന, ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുടുംബജീവിതം സന്തോഷത്തിലും റാഹത്തിലും സമാധാനത്തിലുമാക്കി തരുമാറാകട്ടെ. പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതം അവന് പൊരുത്തപ്പെടുന്ന സ്വാലിഹായ മാർഗത്തിലാക്കി തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അല്ലാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.